ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ എ കെ ആന്റണി സാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നതിന് സർക്കാർ പതിനഞ്ച് സെൻറ്റ് ഭൂമി വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചതും ആ ഭൂമിയിൽ ഇന്ന് എ കെ ജി പഠന കേന്ദ്രത്തിന് പകരം സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ള ആക്ഷേപത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. എ കെ ജി സെന്ററിന് സമീപം പുതുതായി ഒരു എ കെ ജി സെന്റർ കൂടി നിർമ്മിക്കുകയും അവിടേക്ക് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ നിലവിലെ സി പി എമ്മിൻ്റെ secretary Govindan A K G പഠന കേന്ദ്രം പഴയ ബിൽഡിങ്ങിൽ തുടരുമെന്നും സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എഴുപത്തിയേഴിന് ശേഷം ആദ്യമായി പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റും എന്നുമുള്ള പത്രസമ്മേളനം നടത്തി പുറത്ത് വാർത്ത വന്നപ്പോഴാണ് പഠന ഗവേഷണ കേന്ദ്രമല്ല അവിടെ നടന്നതെന്ന് എന്നുള്ള കാര്യം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. അവിടെയുള്ള ഭൂമി കയ്യേറിയതാണ് എന്നുള്ള ആക്ഷേപവും വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് വിവരാവകാശം അനുസരിച്ച് രേഖകൾ കളക്ട് ചെയ്തു. സെക്രട്ടറിയിലെ റവന്യൂ വകുപ്പിൽ നിന്നും collectorate, taluk office, village office, survey department, archaeology department, land commissioner office തുടങ്ങിയിടത്തു നിന്നും A K G centre A K Antony അനുവദിച്ച ഭൂമിയിലാണോ കൂടുതൽ ഭൂമി കയ്യേറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നപ്പോൾ കിട്ടിയിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ഈ ഭൂമി പൂർണ്ണമായും പുറമ്പോക്ക് ഭൂമിയാണെന്നും ഇത് ഇതേവരെ സി പി എമ്മിനോ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിനോ പതിച്ചു കൊടുത്തിട്ടില്ലെന്നും ഇതിന് പട്ടയം പതിച്ചിട്ടില്ലെന്നും ഈ ഭൂമിക്ക് ഇപ്പോഴും വസ്തുവിൻ്റെ കരം അടവില്ല എന്നുമുള്ള വ്യക്തമായ രേഖകളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.